ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവവചനത്തിന് മുമ്പാകെ ആയിരിക്കാനായിട്ട് ഇടയായതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുമ്പോഴാണ് ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. അത് എങ്ങനെയൊക്കെ നമ്മൾ വിവരിക്കാൻ ശ്രമിച്ചാലും നമ്മളതിൽ വിട്ടുപോകുന്ന പോയിന്റുകളും പൂർണ്ണമായിട്ടൊരിക്കലും പറഞ്ഞെന്ന് നമുക്ക് സംതൃപ്തി വരാത്ത നിലയിൽ അത്രമാത്രം ആലോചനകൾ, ദൈവത്തിൻ്റെ ആലോചനകൾ അടങ്ങിയിരിക്കുന്ന, അല്ലെങ്കിൽ ഒത്തിരി ദൈവികമായിട്ടുള്ള ആലോചനകൾ അടങ്ങിയിരിക്കുന്ന ഒരു ദൈവവചന ഭാഗമാണ്. എല്ലാ ദിവസവും ഇത് പറഞ്ഞതിന് ശേഷം ഞാനിരുന്ന് ആലോചിക്കും, കർത്താവെ ഇന്ന പോയിന്റ് പറഞ്ഞില്ലല്ലോ, ഇന്ന കാര്യം പറഞ്ഞില്ലല്ലോ, അത് മറന്നുപോയല്ലോ എന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നത് എനിക്കൊരു നിത്യ അനുഭവമായിട്ട് ഇപ്പം മാറിയേക്കുക. അപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ കർത്താവ് പറയാനായിട്ട് ഇടയാക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടെ ദൈവകരങ്ങളിലേക്ക് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയും ഈ പ്രഭാതത്തിങ്കിൽ ദൈവവചനത്തിലേക്ക് തിരിയുകയും ചെയ്യുക. നോക്കിയാട്ടെ, നമ്മൾ മത്താനോ പാസ്റ്റർ അതിന് ഒരു നല്ലൊരു ഇൻട്രഡക്ഷൻ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ 4:12 വരെ നമുക്കിന്ന് ധ്യാനിക്കാം. തുടർന്നുള്ള ഭാഗങ്ങൾ നാളെ നമുക്ക് ധ്യാനിക്കാം എന്ന് കർത്താവിൽ വിചാരിക്കുന്നു. നമ്മൾ ഇന്നലെ ചിന്തിച്ച് നിർത്തിയ ഭാഗത്തുനിന്ന് ഒന്ന് റിമൈൻഡ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നലെ ഒരു കർത്താവിൻ്റെ ദാസൻ എന്നോട് ഫോണിൽ വിളിച്ചു പറഞ്ഞു, അല്ല നിങ്ങൾ ആ 3-ാം അധ്യായം 21-ാം വാക്യത്തിലെ ഇപ്പോഴോ എന്ന് പറയുന്ന ഭാഗം പറഞ്ഞില്ലല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. അന്നേരം ഞാനും ആലോചിക്കുന്നത്, ഞാനും മത്താനോ പാസ്റ്ററും ഒക്കെ ഇപ്പോഴോ എന്ന് പറയുന്നത് പറഞ്ഞില്ല, അത് ഇപ്പോഴോ എന്നുള്ളത് വളരെ അർത്ഥവത്തല്ലേ ബ്രദറെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വളരെ അർത്ഥവത്താ ബ്രദറെ, എന്നാ അത് പറയാനങ്ങ് വിട്ടുപോയി. ഒത്തിരി കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹമുള്ളപ്പം ചിലതങ്ങ് പറയും, ചിലത് മറന്നുപോകും. അതാണ് സംഭവിക്കുന്നത്. കാരണം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസമോ ഒക്കെ എടുത്ത് സാധാരണഗതിയിൽ സഭകളിലൊക്കെ പഠിപ്പിക്കുന്ന വിഷയങ്ങളാണ്. അതാണ് ഈ ചുരുങ്ങിയ 15 മിനിറ്റ് 20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് ഇവിടെ പറയാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ വിവരിച്ച് നമുക്കതൊന്നും പറയാനായിട്ടുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ഒരു ബൈബിൾ സ്റ്റഡിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവിടെ പറയുന്ന ആശയങ്ങളെക്കാളും കൂടുതൽ ഈ ഖണ്ഡികകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചില വാക്കുകൾ, ആശയങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചില വാക്കുകൾ അവിടെ ഉണ്ട്. ഇപ്പം ആകയാൽ എന്ത്, അതുപോലെ എന്നാൽ എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴോ എന്നൊക്കെയുള്ള വാക്കുകൾ വളരെ അർത്ഥവത്തായിട്ടുള്ള വാക്കുകളാണ്. അത് പരിഗണിച്ചില്ലെങ്കിൽ നമുക്കൊരിക്കലും ആ ആശയങ്ങൾ എങ്ങനെയാണ് അടുക്കും ചിട്ടയോടും കൂടെ പറയപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും അത് നമുക്ക് വ്യാഖ്യാനിക്കാനുമായിട്ട് വളരെ പ്രയാസം വരും. അപ്പോൾ ഇത്രയും നേരം എല്ലാവരും പാപികളായി തീർന്നു എന്നുള്ള ഒരു കാര്യം പറയുകയും മനുഷ്യന്റെ പ്രയത്നം കൊണ്ട് ഒരിക്കലും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല എന്നുള്ളതും അത് വിശ്വാസത്താൽ മാത്രമാണ് സാധിക്കുന്നത് എന്നുള്ള ആ പ്രമേയം കൊണ്ടുവരാനും അത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലാണ് എന്ന് പറയാനുമായിട്ടാണ് അതിൻ്റെ ഒരു കണക്റ്റിംഗ് വേർഡായിട്ട് അവിടെ ഇപ്പോഴോ ദൈവത്തിന്റെ നീതി വിശ്വസിക്കുന്ന ഏവർക്കും.
വിശ്വാസത്താലുള്ള ദൈവനീതി തന്നെ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടു വരുന്നു, അതിന് ന്യായപ്രമാണവും പ്രവാചകന്മാരും സാക്ഷ്യം പറയുന്നു എന്ന് പറഞ്ഞേക്കുന്നു. നമുക്കറിയാമല്ലോ. അപ്പൊ ഈ ന്യായപ്രമാണവും പ്രവാചകന്മാരും സാക്ഷ്യം പറയുന്നു എന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്ന അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ഇന്ന് ഈ വായിക്കുന്ന നാലാമത്തെ അധ്യായം. കാരണം അവിടെ പൂർവ്വപിതാവായ അബ്രഹാമിന്റെയും ദാവീദിന്റെയും ചില അനുഭവങ്ങൾ അവർ പറഞ്ഞിരിക്കുന്ന ചില സ്റ്റേറ്റ്മെന്റുകൾ എടുത്തിട്ടാണ് അവര് സത്യത്തിൽ ഈ വിശ്വാസത്താലുള്ള ദൈവനീതി പ്രാപിച്ചവരാണ് എന്ന് നമ്മൾ പറയും. നമ്മൾ എല്ലാവരും കേട്ട് കാണും, ഫെയ്ത്ത് അലോൺ ഗ്രേസ് അലോൺ എന്നൊക്കെ കേട്ട് കാണും. എന്ന് പറഞ്ഞ പോലെ ഈ രണ്ടുപേരെയും നമുക്ക് ഫെയ്ത്ത് അലോൺ ഗ്രേസ് അലോൺ എന്ന് ചിന്തിച്ചവരായിരുന്നു ഇവരെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കാരണം അബ്രഹാമിന്റെയും ദാവീദിന്റെയും ജീവിതത്തിൽ നമുക്കത് പരിശോധിച്ച് നോക്കുമ്പോൾ കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ 28-ാം വാക്യം മുതൽ നമ്മൾ വായിക്കുന്നു, 3:28 മുതൽ, അങ്ങനെ മനുഷ്യൻ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി കൂടാതെ വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടുന്നു എന്ന് നാം അനുമാനിക്കുന്നു. അല്ല, ദൈവം യഹൂദന്മാരുടെ മാത്രം ദൈവമോ ജാതികളുടെയും ദൈവമല്ലയോ? അതെ, ജാതികളുടെയും ദൈവമാകുന്നു. ദൈവമേകനല്ലോ, അവൻ വിശ്വാസം മൂലം പരിച്ഛേദനക്കാരെയും വിശ്വാസത്താൽ അഗ്രചർമ്മികളെയും നീതീകരിക്കുന്നു. ആകയാൽ നാം വിശ്വാസത്താൽ ന്യായപ്രമാണത്തെ ദുർബലമാക്കുന്നുവോ? ഒരു നാളുമില്ല. നാം ന്യായപ്രമാണത്തെ ഉറപ്പിക്കുക അത്രേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നീതീകരിക്കപ്പെടുന്നത് വിശ്വാസത്താലാണെന്നും ആ നീതീകരിക്കപ്പെടുന്ന വിശ്വാസം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് ഒന്നുകൂടെ സ്പെസിഫിക് ആയിട്ട് പറയുന്ന ഒരു ഭാഗമാണ് നമ്മൾ, അല്ലെങ്കിൽ ഏത് നിലയിലുള്ള വിശ്വാസമാണ് നമ്മളെ നീതീകരിക്കുന്നത്, നീതീകരണത്തിലേക്ക് നടത്തുന്നത്. കാരണം ഒരു മനുഷ്യൻ എന്തും വിശ്വസിക്കാം, ശരിയായ കാര്യങ്ങൾ വിശ്വസിക്കാം, അല്ലാത്ത കാര്യങ്ങളും വിശ്വസിക്കാം. വിശ്വാസം എന്ന് പറയുമ്പോൾ കണ്ണുമടച്ചുള്ള ചില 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 അന്ധവിശ്വാസങ്ങളെ അല്ല ഉദ്ദേശിച്ചേക്കുന്നത്. വളരെ ലോജിക്കലായിട്ടും വളരെ കാര്യകാരണ സഹിതം, ദൈവവചനം അനുസരിച്ച് കാര്യകാരണ സഹിതം, അല്ലാതെ ഇനിയിപ്പോ ഫിസിക്സോ കെമിസ്ട്രിയോ വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്, കാര്യകാരണ സഹിതം മനസ്സിലാക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ചില വിഷയങ്ങൾ ഈ വിശ്വാസം എന്നുള്ള കാര്യത്തിൽ അന്തർലീനമായിട്ടുണ്ട്. നമുക്കറിയാം. അതുപോലെ തന്നെയാണ് 5-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോഴും അത് വലിയൊരു പ്രഖ്യാപനമാണ് അവിടെ കാണുന്നത്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട്. അപ്പോൾ ഈ രണ്ട് നിലയിലുള്ള നീതീകരിക്കുന്ന വിശ്വാസത്തെ പറ്റി പറയുന്ന ഭാഗങ്ങളുടെ ഇടയ്ക്കാണ് നമ്മൾ ഈ പറയുന്ന 4-ാം അധ്യായം കടന്നു വരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഇവിടെ പറയുന്ന വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു രോഗം സൗഖ്യമാകാനോ അല്ലെങ്കിൽ സാമ്പത്തിക വിഷയങ്ങൾ പരിഹരിച്ച് കിട്ടാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ വിഷയങ്ങൾ പരിഹരിച്ച് കിട്ടുക എന്നുള്ള ഒരു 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 നിലവാരത്തിലും ആ ആ നില ആ ആ ഒരു ആ ഒരു ഒരു സ്റ്റേജിലല്ല ഈ വിശ്വാസത്തെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് പാപിയായ ഒരു മനുഷ്യന് അവന്റെ പാപം ക്ഷമിക്കപ്പെട്ടെന്നും അവന്റെ പാപത്തിന് വേണ്ടി ഇനി ദൈവം അവനെ ശിക്ഷിക്കയില്ലെന്നും അവന് ഒരു നിത്യജീവന്റെ അനുഭവം അല്ലെങ്കിൽ നിത്യത അവന് വേണ്ടി ഉറപ്പാണെന്നും അവന് ഉറപ്പിക്കാൻ കഴിയുന്ന നിലയിലുള്ള വിശ്വാസത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്ന ഈ മൂന്നാം അധ്യായത്തിലും നാലാം അധ്യായത്തിലും പറയുന്നതായിട്ടുള്ള കാര്യം. അല്ലാതെ നമ്മുടെ ചില ദൈനംദിന ആവശ്യങ്ങൾ വിശ്വാസത്താൽ പ്രാപിച്ച് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത് എനിക്ക് കിട്ടി എന്ന് പറയുന്ന ഒരു നിലയിലല്ല. വിശ്വാസം എന്ന് പറയുന്ന സംഗതി ദൈവം നമുക്ക് തന്നിരിക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ നമ്മൾ ദൈവവചനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കർത്താവ് വിശ്വാസത്തെ പറ്റി പറഞ്ഞപ്പോൾ നമ്മളോട് പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ചാടി കടലിലേക്ക് പോകാ എന്ന് പറഞ്ഞാൽ അത് നടക്കും. കാരണം തലേ ദിവസം കർത്താവ് ശപിച്ച അത്തി അടുത്ത ദിവസം ഉണങ്ങിപ്പോയത് കൊണ്ട് ശിഷ്യന്മാർ ചോദിച്ചപ്പോഴാണ് കർത്താവ് ഈ വചനങ്ങള്, ഈ പ്രതികരണങ്ങൾ നടത്താനിടയായത് എന്ന് നമുക്കറിയാം. കാരണം വിശ്വാസമെന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് ദൈവത്തിന്റെ ശക്തി ഈ മനസ്സിലാക്കുകയും ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കുകയും ദൈവശക്തി നമ്മുടെ ചില വിഷയങ്ങളിലേക്കും നമ്മുടെ ചില കാര്യങ്ങളിലേക്കും എൻഗേജ് ചെയ്യുന്ന ഒരു അനുഭവമാണ് വിശ്വാസം എന്നുള്ളതും. വിശ്വാസം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് ഏറ്റവും അതിൻ്റെ വലിയ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ജീവനുള്ള ദൈവത്തെ ആത്മാവിൽ ഈ ദൈവത്തെ അനുഭവിച്ചറിയാൻ വേണ്ടിയാണ് ദൈവം ഇത് തന്നേക്കുന്നെന്നുള്ളതും. ഈ ദൈവത്തെ അറിയുന്നതിന് വേണ്ടി നമ്മുടെ വിശ്വാസം നമുക്ക് ഉപയുക്തമായി തീരുന്നില്ലെങ്കിൽ വേറെ എന്തിനു വേണ്ടി അത് ഉപയോഗിച്ചിട്ടും ഒരു കാര്യവുമില്ല എന്നുള്ളതും വളരെ വ്യക്തമാക്കി ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞതിന്റെ കാര്യം. കാരണം ദൈവത്തോടുള്ള ബന്ധത്തിൽ ഒരു വ്യക്തി ആയിരിക്കുമ്പോൾ ദൈവത്തിന് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള പരിജ്ഞാനം അവനെ ഭരിക്കുകയും ആ പരിജ്ഞാനത്തിൽ അവന് ദൈവത്തിൽ ആശ്രയിക്കാനും കഴിയുന്നു. അപ്പൊ വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒത്തിരി കാര്യങ്ങൾ തലയിൽ ഇങ്ങനെ ഓർത്തു വെച്ച് ഓർത്തു വെച്ച് നടക്കും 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 എന്ന് പറഞ്ഞ് പോകുന്ന ഒരനുഭവമല്ല. മറിച്ച് അത് സിമ്പിളായിട്ട് ഈ സകലത്തെയും സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ലോകത്തിന്റെ സൃഷ്ടിതാവും അതിനെ പരിപാലിക്കുന്നവനുമായിട്ടുള്ള ഈ സർവശക്തനായ ദൈവവുമായിട്ടുള്ള സജീവമായ ബന്ധത്തിലേക്ക് ഒരു വ്യക്തി വരിക എന്നുള്ളതാണ് വിശ്വാസം കൊണ്ട് പ്രാഥമികമായിട്ട് ദൈവത്തിന്റെ വചനം ഉദ്ദേശിക്കുന്നത്. അതാണ് ഏറ്റവും പരിഗണനീയമായിട്ടുള്ള കാര്യം. എന്ന് വെച്ച് ബാക്കി കാര്യങ്ങളൊന്നും വേണ്ടെന്നോ ചെയ്യണ്ടെന്നോ അതിനൊന്നും വിശ്വാസം വേണ്ടെന്നോ അല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. വിശ്വാസത്തിന്റെ ഒന്നാമത്തെ ആവശ്യവും അത് എന്തുകൊണ്ട് ദൈവം അല്ലെങ്കിൽ ഈ വിശ്വാസം നമുക്ക് ആവശ്യമാണ്. കാരണം നമ്മുടെ കണ്ണുകൊണ്ടോ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടോ നമ്മുടെ മനസ്സുകൊണ്ടോ അനുഭവിച്ചറിയാൻ കഴിയാത്ത ഈ ദൈവത്തെ വിശ്വാസത്തിലൂടെ ആത്മാവിലാണ് നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് കഴിയുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ വിശ്വാസത്തെ പറ്റി ഇത്രയധികം ദൈവത്തിന്റെ വചനം നമ്മളോട് പറയാനായിട്ട് ഇടയായിത്തീരുന്നത്. അത് ഇതര ദൈവവചന ഭാഗങ്ങളിലും നമുക്ക് കാണാനായിട്ട് കഴിയും.
അപ്പോൾ ഈ വിശ്വാസത്തെ കുറിച്ച് പറയുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മളെ ഒരു പാപിയായിരിക്കുന്ന ഒരു മനുഷ്യനെ അവന്റെ പാപം ക്ഷമിക്കപ്പെട്ടു എന്നും അവന് ദൈവവുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടു എന്നും അവൻ ദൈവത്തിന്റെ മകനാണെന്നും അതിലേറ്റവും ഉപരിയായിട്ട് അവനൊരു നിത്യതയുണ്ടെന്നും അവൻ ആ നിത്യതയിലേക്ക് കടന്നു പോകുമെന്നുള്ള ഉറപ്പ് ഈ ലോകത്തിൽ തന്നെ, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പം തന്നെ അവൻ പ്രാപിക്കുന്ന ഒരു അനുഭവത്തെക്കുറിച്ചുമാണ് ദൈവത്തിന്റെ വചനം അടിവരയിട്ട് പറയുന്നത്. ഒരു വ്യക്തിക്ക് വിശ്വാസമുണ്ടെങ്കിൽ അവൻ ദൈവത്തെ അവന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി അവൻ സമീപിക്കുമ്പോൾ അവന് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഉറപ്പ് ഇതാണ് എന്നുള്ളത് ദൈവത്തിന്റെ വചനം നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നു. എന്നിട്ടാണ് ഇതിനെ നമുക്കറിയാവുന്നതുപോലെ ഈ ലോകത്തിൽ നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ വായിച്ചറിയുന്നത് പോലെ നമുക്ക് ഏറ്റവും മനസ്സിലാകുന്ന നിലയിൽ നമുക്ക് അറിയുന്ന ഒരു കാര്യം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അബ്രഹാമിന്റെ വിശ്വാസത്തെയാണ് പലപ്പോഴും നമ്മൾക്ക് ഒരു വിശ്വാസികളുടെ പിതാവ് എന്നുള്ള നിലയിൽ നമുക്കത് അറിയാനായിട്ട് കഴിയുന്നത്. അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിന്റെ ഒരു പര്യായപദമായിട്ട് പലപ്പോഴും അബ്രഹാമിന്റെ ജീവിതവും അനുഭവങ്ങളുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് നമുക്കെപ്പോഴും നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്ന ഒരു കാര്യം, അബ്രഹാമിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള വിവിധമായിട്ടുള്ള അനുഭവങ്ങളെ മുൻനിർത്തിയാണ് അത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, താൻ ഊരിൽ അല്ലെങ്കിൽ മെസൊപ്പൊട്ടേമിയയിൽ ഇരിക്കുമ്പോൾ തന്നെ തേജോമനായ ദൈവം അവന് പ്രത്യക്ഷനായി എന്ന സ്തേഫാനോസിന്റെ പ്രസംഗത്തിലും വചനത്തിന്റെ ഇതര ഭാഗങ്ങളിലും നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ തേജോമനായ ദൈവം അവന് പ്രത്യക്ഷനായി ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക എന്ന് പറഞ്ഞപ്പോൾ എങ്ങോട്ട് പോകുന്നെന്നറിയാതെ അവൻ പുറപ്പെട്ടു എന്ന് എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്പോൾ അന്നു മുതൽ പല അനുഭവങ്ങളിൽ ദൈവം അബ്രഹാമിനോട് ഓരോരോ പോയിന്റുകളിൽ, ഏകദേശം 100 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തിന് ദൈവം വാഗ്ദത്തം ചെയ്ത വാഗ്ദത്ത സന്തതിയെ ലഭിക്കുന്നെങ്കിലും അതുവരെ പല ഇടവേളകളിൽ അദ്ദേഹത്തിന്റെ വിശ്വാസം ശോധന ചെയ്യപ്പെടുകയും പല പ്രതിസന്ധികളുടെ മുന്നിൽ അബ്രഹാം ആയിത്തീരുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അവിടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, അബ്രഹാം നമ്മളെക്കാളും എന്തെങ്കിലും വ്യത്യസ്തതയുള്ള ഒരു മനുഷ്യനോ അല്ലെങ്കിൽ വലിയ സൂപ്പർ പവർ, വിശ്വാസത്തിന് വലിയ ശക്തിയുള്ള മനുഷ്യനെന്നോ ഒരു നിലയിലല്ല നമ്മൾ കാണുന്നത്. നമ്മളെപ്പോലൊക്കെ സംശയങ്ങളും ഇത് ബലഹീനതകളും ഒക്കെയുള്ള വ്യക്തിയും ഒരു നിലയെ പറഞ്ഞാൽ കുറച്ച് ഭീരുവായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് പോലും പല സാഹചര്യങ്ങളും നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ അബ്രഹാമിനൊരു ഗുണമുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സർവശക്തനായ ദൈവത്തിൽ നിന്ന് കേൾക്കുകയും ആ ദൈവത്തിന്റെ വാക്ക് അങ്ങനെ ഏറ്റെടുക്കുകയും ചെയ്യുന്ന പരാതികളൊക്കെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് മത്താനോ പാസ്റ്റർ പറഞ്ഞ അനുസരിച്ച് ഈ 15-ാം അധ്യായത്തിൽ പറയുന്ന വാക്കുകൾ നമ്മൾ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ അതൊരു പക്ഷേ നമുക്ക് വിശ്വാസമെന്ന് പോലും പരിഗണിക്കാൻ പറ്റാത്ത വാക്കുകളാണ്. കാരണം നീ എനിക്ക് സന്തതിയെ തരും എന്ന് പറഞ്ഞത് എവിടെയാ ദൈവമേ? കാരണം എൻ്റെ വീട്ടിൽ ജനിച്ചു വളർന്ന എൻ്റെ ദാസനെ എലെയാസാർ എൻ്റെ അവകാശിയാകും എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് അബ്രഹാമിനെ ദൈവം വിളിച്ച് പുറത്തു കൊണ്ടുവന്നിട്ട് ആകാശത്തിലെ നക്ഷത്രങ്ങളെ കാണിച്ച് നിന്റെ സന്തതി ഇവണ്ണമാകും എന്നും കടൽക്കരയിലെ മണൽത്തരി പോലെ ആകും എന്നവന് പ്രോമിസ് കൊടുക്കുന്നു. നമുക്കറിയാം, മത്താനോ പാസ്റ്റർ ഓൾറെഡി പറഞ്ഞു, ആ വാഗ്ദത്തങ്ങളെല്ലാം ഉദ്ദേശിച്ചത് ജഡപ്രകാരമുള്ളൊരു സന്തതികളെ കുറിച്ചല്ല, അബ്രഹാമിന്റെ വിശ്വാസത്തെ പിന്തുടരുന്നവരായിട്ടുള്ള അല്ലെങ്കിൽ യേശുക്രിസ്തുവിലൂടെ ദൈവത്തിൽ വിശ്വസിക്കാൻ ഇരിക്കുന്നവരായിട്ടുള്ള തന്റെ മക്കളെ ഉദ്ദേശിച്ചാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നാൽ ലിറ്ററലായിട്ട് എടുത്താലും കുറേയൊക്കെ അത് ശരിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മുടെ അവിടെ തന്നെ നമ്മൾ ചില കാര്യങ്ങൾ കാണുന്നുണ്ട്. ചില യാഥാർത്ഥ്യങ്ങളെ അവഗണിച്ചുകൊണ്ടല്ല വിശ്വസിക്കുന്നത്. തന്റെ ശരീരത്തിൽ നമ്മൾ തുടർന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, തന്റെ ശരീരത്തിന്റെ ബലഹീനതയും സാറയുടെ ഗർഭപാത്രം നിർജീവമായി പോയതും അറിഞ്ഞുകൊണ്ട് തന്നെ, യാഥാർത്ഥ്യങ്ങൾ കണ്ടുകൊണ്ട് തന്നെ, അതിലുപരിയായിട്ട് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ എടുത്ത് വാഗ്ദത്തം ചെയ്തവൻ അത് നിവർത്തിപ്പാനും ശക്തൻ എന്ന് വിശ്വസിക്കുക ചെയ്ത്, നിർണയിക്കുക ചെയ്ത്, അല്ലെങ്കിൽ ഉറപ്പിക്കുക ചെയ്തത്. അപ്പോൾ വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മൾ ഉള്ള യാഥാർത്ഥ്യങ്ങൾ, പ്രായോഗികമായ യാഥാർത്ഥ്യങ്ങൾ കാണരുത്, കണ്ടില്ല എന്നൊന്നും അവിടെ കാണാൻ കഴിയുന്നില്ല. എന്നാൽ ഇതൊക്കെ പറയുമ്പോഴും അതിനുപരിയായിട്ട് ദൈവം എന്താണ് പറയുന്നത് എന്ന് കേൾക്കാനുള്ള താഴ്മയും ദൈവത്തിന് ഹിതം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ആ കൃപയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു നിലയിൽ അദ്ദേഹത്തിന് ദൈവസന്നിധി താഴ്മയുണ്ടായിരുന്നു. അത് തന്നെയാ വിശ്വാസം. ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നത് തന്നെയാ വിശ്വാസം. കാരണം ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ഈ വിശ്വാസം ഉണ്ടാകുന്നത് ദൈവത്തിന്റെ വചനത്താൽ, ദൈവത്തിന്റെ ശബ്ദത്താലാണെന്ന് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നും നമ്മൾ ഭാരപ്പെടേണ്ട കാര്യമില്ല. ദൈവമേ, മറ്റുള്ളവരെ പോലുള്ള അമാനുഷമായ വിശ്വാസമൊന്നും എനിക്കില്ലല്ലോ, എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഇതുപോലുള്ള കണ്ണിന് മുന്നിൽ കാണുന്ന കാര്യങ്ങളാണല്ലോ ഞാൻ പറയുന്നതെന്ന് നമ്മൾ ഭാരപ്പെടേണ്ട ഒരു വിഷയമില്ല. കാരണം ഈ കനാൻ കീഴടക്കാനായിട്ട് പോയ വ്യക്തികളെ കുറിച്ച് നമുക്കറിയാം. അവര് ഒന്ന് ഒറ്റുനോക്കാൻ പോയതോടുകൂടെ അന്ന് രാത്രി മുഴുവൻ പ്രാർത്ഥിക്കാനായിട്ട് ഉണർന്നിരിക്കത്തില്ല. അന്ന് രാത്രി മുഴുവൻ അവർ കരഞ്ഞു എന്നാ വായിക്കുന്നത്. രാത്രി മുഴുവൻ, രാത്രി പ്രാർത്ഥന എന്ന് കേട്ടിട്ടുണ്ട്, രാത്രി കരച്ചിലാന്ന് അവിടെ നടന്നതെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ഞങ്ങൾക്കത് കീഴടക്കാൻ കഴിയുകയില്ല. അവർക്ക് പറ്റിപ്പോയ ഒരു തെറ്റ് ഇത്രമാത്രമാണ്. അവര് അനാക്യ മല്ലന്മാരെ കണ്ടതോ, അല്ലെങ്കിൽ അവിടെയുള്ള മുന്തിരിക്കൊല പറിച്ചുകൊണ്ട് വന്നതോ, അവിടുത്തെ മനുഷ്യരുടെ അമാനുഷമായ കഴിവുകളോ, അല്ലെങ്കിൽ എന്താ ഈ ഇരുമ്പ് രഥങ്ങളോ ഒക്കെ ഉള്ളത് തന്നെയാ. എന്നാൽ ഇതുവരെ നമ്മളെ ഈ മരുഭൂമിയിലൂടെ നടത്തിക്കൊണ്ടുവന്ന ദൈവം, അല്ലെങ്കിൽ ഇത് ചെങ്കടൽ വറ്റിച്ച ദൈവം, ഇതുവരെ അത്ഭുതങ്ങൾ ചെയ്ത ദൈവം, ഫറവോന് മേൽ ചില ബാധകളെ വരുത്തിയ ഈ ദൈവം, ഈ ദൈവത്തിന്റെ ഉദ്ദേശമാണ് നമ്മളെ കനാനിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത്. ഇതൊക്കെ നമ്മളെ കൊണ്ട് അസാധ്യമാണെങ്കിലും നമ്മളെ നടത്തുന്ന ദൈവത്തിന് സാധ്യം എന്നവർക്ക് പറയാനായിട്ട് കഴിഞ്ഞില്ല. അതുമാത്രമാ അവരുടെ ജീവിതത്തിൽ പറ്റിപ്പോയ അനുസരണക്കേട്, അവിശ്വാസം എന്ന് നമുക്കറിയാം. അവിടെ നമുക്ക് യാഥാർത്ഥ്യങ്ങൾ കാണുന്നതുകൊണ്ടോ അത് ചിന്തിക്കുന്നത് കൊണ്ടോ അങ്ങനെയാണ് കാര്യം എന്ന് മനസ്സിലാക്കുന്നതിൽ ഒരു വിഷയവുമില്ല. മറിച്ച് നമുക്കതിലുപരിയായിട്ട് ദൈവം എന്താ പറയുന്നത് എന്ന് അബ്രഹാമിനെ പോലെ മനസ്സിലാക്കാനും ദൈവം പറഞ്ഞ കാര്യങ്ങളിൽ ആശ്രയിക്കാനും നമ്മുടെ മുന്നിലുള്ള തെളിവുകളെക്കാളും കണ്ണുകൊണ്ടും കാതുകൊണ്ടും കേൾക്കുന്നതോ കാണുന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവം അതിനെക്കുറിച്ച് എന്തുദ്ദേശിക്കുന്നു, ദൈവഹിതം എന്താണ് എന്ന് മനസ്സിലാക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. നമുക്കറിയാം ഇത് നമ്മുടെ രക്ഷയുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതാണ് ഈ എബ്രായ ലേഖനത്തില്, അല്ല എബ്രായ ലേഖനമല്ല, റോമാലേഖനം 4-ാം അധ്യായത്തില് പ്രതിപാദിക്കുന്ന വിഷയം. ഇത് നമ്മുടെ പാപക്ഷമ പ്രാപിച്ച് ദൈവത്തെ അറിയുന്ന വിഷയവുമായിട്ട് ഇത് ഏത് നിലയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ 5-ാം അധ്യായം 1-ാം വാക്യത്തിൽ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ടെന്നും 3-ാം അധ്യായ അവസാനം വിശ്വാസത്തിന്റെ കാര്യവും തുടർന്ന് 4-ാം അധ്യായത്തിൽ അബ്രഹാമിന്റെയും ദാവീദിന്റെയും ഒക്കെ വിശ്വാസത്തെക്കുറിച്ചും പറയത്തില്ലായിരുന്നു. നിശ്ചയമായിട്ടും ഇത് നമ്മുടെ രക്ഷയോടുള്ള ബന്ധത്തിൽ വളരെ ആപ്ലിക്കേഷൻ ഉള്ളതും വളരെ പ്രായോഗികമായിട്ടുള്ള നിലവാരത്തിൽ നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടതുമായിട്ടുള്ള ചില മാർമികമായ വിഷയങ്ങൾ ഈ അബ്രഹാമിനോടുള്ള ബന്ധത്തിൽ ഇവിടെ ഉണ്ട്. നമുക്കറിയാമല്ലോ, പാസ്റ്റർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അന്നത്തെ കാലത്ത് ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ഒരു പറച്ചിലുണ്ടായിരുന്നു. എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, അബ്രഹാം പ്രവൃത്തിയാലാണ് നീതീകരിക്കപ്പെട്ടത് എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പം ആ ഒരു ചിന്തയെ നെഗേറ്റ് ചെയ്തുകൊണ്ട് അതിനെ സത്യത്തിൽ അതങ്ങനെ അല്ല എന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് പൗലോസ് ഇവിടെ ആദ്യം എഴുതുന്നത്. എന്നാൽ നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാം ജഡപ്രകാരം എന്തു പ്രാപിച്ചു എന്ന് പറയേണ്ടു. അബ്രഹാം പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെട്ടു എങ്കിൽ അവന് പ്രശംസിപ്പാൻ സംഗതിയുണ്ട്. നമ്മൾ നേരത്തെ വായിച്ച 15-ാം അധ്യായം എടുത്ത് വായിക്കുമ്പോൾ തന്നെ അവിടെ അബ്രഹാം ചെയ്ത വലിയ മഹത് കാര്യങ്ങളൊന്നുമില്ല. ഒരു നിയമം അനുസരിച്ചില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തില്ല. അവിടെ പരാതിയാ പറയുന്നത് ചില കുറച്ച് സത്യം പറഞ്ഞ. എന്നാൽ അവിടെയാ എഴുതിയേക്കുന്നത് അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു എന്ന് എഴുതിയേക്കുന്നത്. കാരണം പരാതി പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, എങ്കിലും ദൈവം പറഞ്ഞ കാര്യത്തെ അംഗീകരിക്കാനും ദൈവം കാണിച്ചതനുസരിച്ച് ആകാശത്തെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും നിന്റെ സന്തതിയാകും എന്നുള്ളത് ഏറ്റെടുക്കാനും അതിനുവേണ്ടി കാത്തിരിക്കാനും തക്കവണ്ണം തന്നെ തന്നെ സമർപ്പിച്ചു. ഞാൻ ഈ നമ്മൾ പാടുന്ന ഒരു പാട്ടിൻ്റെ ഉള്ളിൽ എനിക്കൊരു ഒരു ഒരു ലൈൻ വളരെ ഇഷ്ടമാവും. അതിൽ ഇങ്ങനെയാ പറയുന്നത്, വാക്കുമാറാത്ത സ്നേഹം തിരുവാഗ്ദത്തം തന്നെ നിർത്തും സ്നേഹം. വാക്കുമാറാത്ത സ്നേഹം തിരുവാഗ്ദത്തം തന്നെന്നെ നിർത്തും സ്നേഹം. ബാക്കിയുള്ള ലൈൻ എനിക്കറിയത്തില്ല. എപ്പോഴും ഞാൻ സന്തോഷിപ്പിക്കും. കാരണം ഈ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഒരു പ്രദർശനമാണ്. കാര്യങ്ങളൊന്നും കാണുന്നില്ല, ഇനി കുറച്ച് അനേക വർഷങ്ങൾ വേണം അതിൻ്റെ ഒരു ചെറിയ നാന്ദിയെങ്കിലും കാണാനായിട്ട്. എന്നാൽ ദൈവത്തിന്റെ സ്നേഹത്തിൽ വാഗ്ദത്തങ്ങൾ കൊടുത്ത് അവനെ നിർത്തുക ചെയ്യുന്നത്. അബ്രഹാമേ നീ നോക്ക്. അബ്രഹാം ഒരു മനുഷ്യനാണെങ്കിൽ ഒരുപക്ഷെ അവനെ കളിയാക്കുന്നത് പോലെ തോന്നും. കാരണം ഇത്രയും വർഷങ്ങൾ കർത്താവ് നിന്റെ പിന്നാലെ നടന്നു, ഏകദേശം 10 വർഷമായി നീ എന്നെ വിളിച്ചിട്ട് ഞാനിതാ നിന്റെ വാക്ക് കേട്ട് ഇത് പല നിലകളിൽ ഈ വെളിമ്പ്രദേശത്ത് ഞാനിങ്ങനെ അലഞ്ഞ് പല സ്ഥലത്തായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇതൊക്കെ പറയാനായിട്ടുണ്ട്. എന്നാൽ എൻ്റെ കൂടെ വന്ന ലോത്തു എന്നെ വിട്ടേച്ചു പോയി. അവനാണെങ്കിൽ നല്ല ഭൗതികമായിട്ടുള്ള നല്ല സാഹചര്യങ്ങളിലേക്കൊക്കെ പോയി. എന്നാൽ ഇങ്ങനെ ഞാൻ നടക്കുമ്പം കർത്താവേ, ഇനി കൂടുതൽ സ്വപ്നങ്ങളൊന്നും തന്നെ വിഷമിപ്പിക്കാതെ കർത്താവേ, തന്ന സ്വപ്നങ്ങൾ തന്നെ മതി എന്നൊക്കെ മാനുഷികമായിട്ട് അവന് പറയാം. എന്നാൽ അവിടെയാണ് ദൈവം അവനോട് പറയുന്നത്, മോനെ, നിനക്ക് വേറൊന്നും വേണ്ട, എൻ്റെ ഈ സ്നേഹത്തിൽ ഞാൻ നിന്നോട് തരുന്ന വാഗ്ദത്തങ്ങൾ മാത്രം മതി. ആ വാഗ്ദത്തങ്ങൾ മാത്രം മതി, അതിൽ കൂടുതലായിട്ട് ഒന്നും നിനക്ക് വേണ്ട, അത് മതി കർത്താവ്. ഞാൻ നേരത്തെ പാടിയ ഒരു പാട്ടിലെ അവസാനമുണ്ട്, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നന്നു വേണ്ടും മന്നയുണ്ടെന്നും അന്തികത്തിലൻ നാഥനുണ്ട്. കർത്താവെ, അന്നെന്നുള്ള മന്ന വീഴുന്നുണ്ട്, അന്തികത്തിൽ നാഥനുമുണ്ട്. എനിക്കത് മതി കർത്താവെ, കൂടുതലൊന്നും എനിക്ക് വേണ്ട, കൂടുതൽ ആർഭാടകമോ ഒന്നും വേണ്ട, നിന്റെ ഈ വാക്ക് മതി. നമ്മുടെ ഒരു പാട്ടുണ്ടല്ലോ, ഒരു വാക്ക് മതി കർത്താവെ എന്ന് പറഞ്ഞു. ഈ വാക്കിനാ പ്രധാനം. ദൈവത്തിന്റെ സന്നിധിയിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നമ്മളോട് സ്നേഹത്തോടെ നമുക്ക് നൽകിയിരിക്കുന്ന അവന്റെ വാഗ്ദത്തങ്ങൾക്കാണ് ഏറ്റവും പ്രധാനം. അപ്പം അവൻ ആ വാഗ്ദത്തം ദൈവം കൊടുത്തതായിട്ടാണ്. അത് ശ്രേഷ്ഠത കൊണ്ടല്ല, ഒരു ശ്രേഷ്ഠത കൊണ്ടുമല്ല. നമ്മൾ ഇവിടെ അതിനെപ്പറ്റി തന്നെയാണ് നമ്മളിവിടെ വായിക്കുന്നത്. ജഡപ്രകാരം എന്തു പ്രാപിച്ചു? അബ്രഹാം പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെട്ടു എങ്കിൽ അവന് പ്രശംസിപ്പാൻ സംഗതിയുണ്ട്, ദൈവസന്നിധിയിലില്ലതാനും. പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെട്ടെന്ന് പറയാനായിട്ട് ഒരു സാധ്യതയുമില്ല. തിരുവെഴുത്ത് എന്ത് പറയുന്നു? അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അത് നീതിയായി കണക്കിട്ടു എന്ന് തന്നെ. പ്രവർത്തിക്കുന്നവന് കൂലി കണക്കിടുന്നത് കൃപയായിട്ടല്ല, കടമായിട്ടത്രേ. പ്രവർത്തിക്കാത്തവനെങ്കിലും അഭക്തനെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവന് അവന്റെ വിശ്വാസം നീതിയായി കണക്കിടുന്നു. ഇതായിരുന്നു അബ്രഹാമിന്റെ വിശ്വാസം. അബ്രഹാം ഏത് അടിസ്ഥാനത്തിലാണ് നീതീകരിക്കപ്പെട്ടത്? പ്രവർത്തിക്കാത്തവനെങ്കിലും നീതി പ്രവൃത്തിയായിട്ട് ഒന്നും ദൈവത്തെ കാണിക്കാനായിട്ടില്ല. കർത്താവ്, ഞാൻ ഇന്നതൊക്കെ ചെയ്തു, ഇന്നതിനൊക്കെ നിനക്ക് വേണ്ടി ചെയ്തു, അതുകൊണ്ട് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറയാനായിട്ട് ഒന്നുമില്ല. കൈമലർത്തി കാണിക്കുക. കർത്താവെ, ഒരു പാപി അല്ലെങ്കിൽ കുറവുകൾ, ബലഹീനതയുള്ള മനുഷ്യൻ, ഭയമുള്ള മനുഷ്യൻ, കർത്താവ് നീ പറയുന്നൊന്നും മനസ്സിലാകാത്ത മനുഷ്യൻ എന്നുള്ള നിലയിലുള്ള ക്വാളിഫിക്കേഷൻസ് അല്ലാതെ വേറൊന്നും എനിക്കില്ല കർത്താവെ. എങ്കിലും ഞാനൊരു ദൈവത്തിൽ വിശ്വസിക്കുന്നു. അഭക്തനെ നീതീകരിക്കുന്നവനിൽ അവൻ അഭക്തനെ സ്നേഹിക്കുകയും അവനെ നീതി ധരിപ്പിക്കാൻ, അവനെ നീതിമാനാക്കി തീർക്കുവാനായിട്ട് ആഗ്രഹിക്കുകയും അവനെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തെ ഞാൻ അറിയുന്നു. ആ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് അവന് ദൈവസന്നിധിയിൽ വെളിപ്പെടുത്താനുള്ളത്. അബ്രഹാമിന്റെ ഹൃദയത്തെ ദൈവം അറിഞ്ഞത് ആ നിലയ്ക്കാണ്. അപ്പം അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു. പ്രിയപ്പെട്ടവരെ, എന്തിനാ ഈ വചനം പറഞ്ഞേക്കുന്നത്? കാരണം അഭക്തന് പ്രവർത്തിക്കാത്തവനെങ്കിലും അഭക്തനെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവന് അത് അവന്റെ വിശ്വാസം നീതിയായി കണക്കിടുന്നു എന്ന് പറഞ്ഞേക്കുന്നത് അത് നമ്മുടെ രക്ഷയിൽ ഉള്ള ഈ വിശ്വാസത്തോട് ഇക്വേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാ പൗലോസ് അത് പ്രത്യേകം അവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കറിയാം. തുടർന്ന് നമ്മൾ കാണുന്നത് അവിടെ കാണുന്നത് ദൈവം പ്രവൃത്തി കൂടാതെ നീതി കണക്കിടുന്ന മനുഷ്യന്റെ ഭാഗ്യം ദാവീദും വർണ്ണിക്കുന്നത്, അധർമ്മം മോചിച്ചും പാപം മറച്ചും കിട്ടിയവർ ഭാഗ്യവാന്മാർ. കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. ഈ ഭാഗ്യവർണ്ണനം പരിച്ഛേദനയിലോ അഗ്രചർമ്മത്തോടു കൂടിയോ അത് വിഷയങ്ങൾ നമ്മൾ മത്താനോ പാസ്റ്റർ ഷെയർ ചെയ്ത് പറഞ്ഞല്ലോ. അപ്പോൾ 32-ാം സങ്കീർത്തനത്തിലെ വാക്യമാ എടുത്തു പറഞ്ഞേക്കുന്നത്, ഞാൻ യഹോവയോട് എൻ്റെ അകൃത്യങ്ങളെ അറിയിച്ചില്ല, അപ്പോൾ അത് എനിക്കത് മരണകരമായൊരു അനുഭവമായിട്ട് തീർന്നു. എന്നാൽ എൻ്റെ അകൃത്യങ്ങളുടെ കുറ്റം ഞാൻ ഏറ്റുപറയുമെന്ന് പറഞ്ഞു, അപ്പോൾ നീ എൻ്റെ അകൃത്യങ്ങളുടെ കുറ്റം ക്ഷമിച്ചു തന്നു. ഇത് നിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താകുന്ന കാലത്ത് അവൻ യഹോവയെ വിളിച്ച് അപേക്ഷിക്കട്ടെ. നീ ബുദ്ധിയില്ലാത്ത കഴുതയെയും കോവർ കഴുതയെയും പോലെ ആകരുത് എന്ന് പറയുന്ന സങ്കീർത്തനത്തിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്കറിയാമല്ലോ. അവിടെ ദൈവസന്നിധിയിൽ പാപം ഏറ്റുപറയുകയും ആ പാപത്തെ ദൈവം ക്ഷമിക്കുകയും ചെയ്യുന്ന ഒരു ഭക്തന്റെ അനുഭവത്തെയാ അവിടെ കാണിക്കുന്നത്. ഒരുപക്ഷെ ദാവീദ് എന്ന് പറയുമ്പോൾ ആ യേശുക്രിസ്തുവിലൂടെ ഉള്ള ആ പാപപരിഹാരയാഗം നടന്നിട്ടില്ലെങ്കിലും നമുക്കറിയാം, ഇതര ദൈവവചന ഭാഗത്തിൽ നിന്ന് സങ്കീർത്തനങ്ങളിൽ നിന്ന് തന്നെ ദാവീദിന് വെളിപ്പെട്ട എന്റെ കർത്താവ് എന്ന് പറയുന്നത് ഈ യേശുക്രിസ്തു തന്നെയായിരുന്നെന്നും യേശുക്രിസ്തുവിലുള്ള വീണ്ടെടുപ്പിനെ കുറിച്ച് അറിയുകയും പാടുകയും വിശ്വസിക്കുകയും ചെയ്തൊരു വ്യക്തിയായിരുന്നു ദാവീദ് എന്ന് നമുക്കറിയാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ പറയുക, ഈ ദൈവ സൗജന്യമായി പാപങ്ങളെ ക്ഷമിക്കുന്ന, പ്രവൃത്തി കൂടാതെ നീതി കണക്കിടുന്ന മനുഷ്യന്റെ ഭാഗ്യം. ദൈവത്തെ എന്റെ സന്നിധിയിൽ പ്രവൃത്തിയൊന്നും കാണിക്കാനില്ലാതെ ദൈവം സൗജന്യമായി നീതി കണക്കിടുന്ന ഒരു മനുഷ്യന്റെ ഭാഗ്യമാണ് അവിടെ ദാവീദും വർണ്ണിക്കുന്നത് എന്ന് നമ്മൾ കാണുന്നു. തുടർന്ന് ഉള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. ഈ ഭാഗ്യവർണ്ണന പരിച്ഛേദനയ്ക്കാണോ അഗ്രചർമ്മത്തിലാണോ? അത് കാരണം അബ്രഹാമിന് ഇത് എങ്ങനെയാണ് ലഭിച്ചത് എന്ന് തുടർന്ന് നമ്മൾ കാണുന്നു 11ഉം 12ഉം വാക്യങ്ങളിൽ. അത് മത്താനോ പാസ്റ്റർ ഷെയർ ചെയ്ത് കഴിഞ്ഞു. അത് നേരത്തെ ഈ അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അഗ്രചർമ്മത്തിൽ വെച്ച് അവന് അത് ആ ഒരു സാക്ഷ്യം ലഭിച്ചെങ്കിൽ അതിനെ തുടർന്ന് നാളുകൾ കഴിഞ്ഞതിന് ശേഷമാണ് പരിച്ഛേദന എന്ന ആ ആ ആ ആ കാര്യം അബ്രഹാം നിവർത്തിക്കുന്നത്. അപ്പോൾ ഈ തനിക്ക് അഗ്രചർമ്മത്തിൽ വെച്ചുള്ള വിശ്വാസ നീതിക്ക് തെളിവായിട്ട് ആണ് പരിച്ഛേദന ഏറ്റതും. അങ്ങനെ അബ്രഹാം പരിച്ഛേദനക്കാർക്കും പരിച്ഛേദന ഇല്ലാത്തവർക്കും എല്ലാവർക്കും പിതാവായി തീരേണ്ടതിനും എന്ന് തുടർന്ന് എഴുതിയിരിക്കുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു നിലയിൽ അബ്രഹാമിന്റെ വിശ്വാസം നമുക്കവിടെ ആരാ മൈക്ക്, ഒരു മൈക്കാരോ ഓൺ ചെയ്തു? ജയൻ ബ്രദറെ, നമുക്ക് ഈ ദിവസങ്ങളിൽ ഈ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. അബ്രഹാം വിശ്വസിച്ചതുപോലെ നമുക്ക് വിശ്വസിക്കാം. മാത്രമല്ല, അഭക്തനെ നീതീകരിക്കുന്നവനിൽ വിശ്വസിക്കുന്നവൻ അവന്റെ വിശ്വാസ നീതിയായി കണക്കിട്ടു. ഒരു പ്രവൃത്തിയും അവന് കാണിക്കാനില്ലാത്ത നിലയിൽ അവൻ ദൈവത്തിൽ ആശ്രയിച്ചതുപോലെ യേശു ക്രിസ്തുവിൽ നമുക്ക് ഈ ദിവസങ്ങളിൽ ആശ്രയിക്കാം. അവൻ നമുക്ക് ഏറ്റുപറയാം, അബ്രഹാമിനെ പോലെ കർത്താവെ കുറച്ച് കഴിവില്ലായ്മകളും കുറച്ച് പേടിയും ഭയവും അല്ലാതെ വേറെ ഒന്നുമില്ല. അബ്രഹാമിനെ യേശു ക്രിസ്തു മുഖാന്തരം നീതീകരിച്ച ദൈവമേ, അതേ ദൈവം എനിക്ക് വേണ്ടി ഇന്ന് പകൽക്കാലവും ജീവിക്കുന്നു. വിശ്വാസത്തോടുകൂടെ നിന്റെ സന്നിധിയിലേക്ക് ഞാൻ കടന്നു വരുന്നു. എൻ്റെ പാപങ്ങളെ നീ ക്ഷമിച്ച് യേശു ക്രിസ്തു എനിക്ക് പകരമായിട്ട് കാൽവരി ക്രൂശിൽ തൂങ്ങി എനിക്ക് വേണ്ടി ബലിയായി തീർന്നതുകൊണ്ട് എൻ്റെ പാപങ്ങളെ ക്ഷമിച്ച് കർത്താവേ, നീ എന്നെ നിന്റെ മകനാക്കി തീർക്കണമേ, മകളാക്കി തീർക്കണമേ, എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ കർത്താവേ. ഈ അനുഗ്രഹിക്കപ്പെട്ട ദൈവമകൻ ദൈവമകൾ എന്നുള്ള അനുഭവത്തിലേക്ക് എന്നെ ആക്കി തീർക്കണമേ എന്ന് താഴ്മയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും.